നല്ലോണം മൂത്ത് പഴുത്ത് വിണ്ട് പൊട്ടിയൊരു അടിപൊളി kakkiri കിട്ടിയിട്ടാ. വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ വലിപ്പം മനസ്സിലാവില്ല എന്ന് തോന്നുന്നുണ്ട്. ഏതാണ്ട് ഒരു അര മീറ്ററിൽ കൂടുതൽ നീളമുണ്ട് ഇതിന്. പിന്നെ 3.5 കിലോയിലധികം തൂക്കും. നന്നായിട്ട് മൂത്ത് പഴുത്തതാണ് കണ്ട, വിണ്ട് പൊട്ടിയിരിക്കുന്നുണ്ടില്ലേ. ഞങ്ങളുടെ നാട്ടിലാണ്, അതായത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരും പരിസര പ്രദേശങ്ങളിലുമാണ് ഇത് സുലഭമായിട്ടുണ്ടാവണത്. ഇപ്പോൾ പൊട്ടുവെള്ളരിയുടെ കാലമാണ്. ഏപ്രിൽ മെയ് മാസക്കാലത്തെ കടുത്ത വേനലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ആളുകൾ ഏറ്റവും ഇഷ്ടത്തോടു കൂടിയിട്ടാണ് kakkiri ജ്യൂസ് കഴിക്കുക. കക്കിരിയുടെ വിണ്ട് പൊട്ടിയ ഭാഗം വെച്ച് അങ്ങോട്ട് തുറന്നിട്ട് ഇതുപോലെ ചോറൊക്കെ മാറ്റുക. ചോറെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സീഡ്സും സീഡ്സിനോട് ചേർന്ന് പൾപ്പ് പോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റും. ചില ആളുകളൊക്കെ ഈ പൾപ്പ് ഉപയോഗിക്കാറുണ്ട് കേട്ടോ, സീഡ്സ് ഉൾപ്പെടെ ഉപയോഗിക്കാറുണ്ട്. നമ്മളത് കളയാറാണ് പതിവ്. ചെറിയൊരു പുളിപ്പുണ്ടാവും ആ ഒരു പൾപ്പിന്. പിന്നെ നല്ല വിണ്ട് പൊട്ടിയ കക്കിരിയാണെങ്കിൽ ഇതുപോലെ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഈസിയായിട്ട് ഉലിച്ച് കളയാൻ പറ്റും. അപ്പോൾ അതൊക്കെ മാറ്റി വൃത്തിയാക്കിയിട്ട് നമുക്കതിൽ ചേർക്കേണ്ട എന്തൊക്കെയെന്ന് നോക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. പിന്നെ നാളികേരം ചിലർ നാളികേര പാല് പിഴിഞ്ഞിട്ട് ഒഴിക്കാറുണ്ട് കേട്ടോ. പക്ഷേ പണ്ടത്തെ രീതി എന്ന് പറഞ്ഞാൽ നാളികേരം തന്നെ ചിരകയിലിടാന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് കഴിക്കുമ്പോൾ ഇച്ചിരി ഇങ്ങനെ കടിക്കാൻ കിട്ടും. അതുപോലെ ശർക്കരയാണ് ഉപയോഗിക്കുക, പഞ്ചസാര അങ്ങനെ ഉപയോഗിക്കാറില്ല. പഞ്ചസാരയിൽ നല്ലതും നല്ല ടേസ്റ്റുള്ളതും ശർക്കര ഉപയോഗിക്കുമ്പോഴാണ്. പിന്നെ നാളികേരം അധികം മൂത്ത് പോകാത്ത നാളികേരമായിരിക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അല്ലെങ്കിൽ ഇങ്ങനെ മരം പോലെ കടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ആ പാകത്തിലുള്ളതാണെങ്കിൽ നാളികേരം തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ചിരകിയ നാളികേരവും ശർക്കര പാനിയും ചേർത്തിട്ട് നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്യുക. ശർക്കര നമുക്ക് പൊടിച്ച് ചേർത്താലും മതി കേട്ടോ. പക്ഷേ അതിലെന്തെങ്കിലും മണ്ണോ പൊടിയോ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് അത് ശർക്കര പാനിയാക്കി അരിച്ചെടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഉടച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ഗ്ലാസ്സിൽ പകർന്ന് ഇഷ്ടം പോലെ കൊതി തീരുന്നത് വരെ, ദാഹം മാറുന്നത് വരെ കുടിക്കുക. അടിപൊളിയാണ് കേട്ടോ മോനെ, സൂപ്പറാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ലെവലാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ kakkiri കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ ഈ സമയത്ത്, ഈ ചൂടുകാലത്ത് നിങ്ങളെല്ലാവരും അത് വാങ്ങി ഇപ്പം പറഞ്ഞതുപോലെ ഒന്നുണ്ടാക്കി കഴിച്ചു നോക്ക് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് വീട്ടിൽ പാടമുണ്ടായിരുന്നു. പാടത്ത് നെൽകൃഷി കഴിഞ്ഞാൽ പിന്നെ kakkiri ഇടും, പിന്നെ പയറ്, എള്ള് ഇതൊക്കെ കൃഷി ചെയ്തിരുന്നു. അന്നൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിരുന്നു. ഇപ്പോൾ പൈസ കൊടുത്ത് മേടിക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും kakkiri വാങ്ങി ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണം കേട്ടോ. ടാറ്റാ.